ഓം. പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം എൺപത്തിയാറാം മന്ത്രമാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഓം. തനു മുതലായത് സർവം ഒന്നിലൊന്നില്ല അനർത്ഥവുമായി അതിനാലെ അന്യഭാഗം അനുദിനം അസ്തമിയാതിരിക്കയാലേ പുനഃഹൃതരൂപവുമായി പൊലിഞ്ഞിടുന്നു. തനു മുതലായത് സർവം ഒന്നിലൊന്നില്ല അനർത്ഥവുമായി അതിനാലെ അന്യഭാഗം അനുദിനം അസ്തമിയാതിരിക്കയാലേ പുനഃഹൃതരൂപവുമായി പൊലിഞ്ഞിടുന്നു. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. തനു മുതലായത്, അതായത് ശരീരം മുതലായവ, സർവം എല്ലാം, ഒന്നിൽ ഒന്നില്ല, ഒരു ശരീരത്തിൽ വേറൊരു ശരീരം ഇല്ല, അതിനാലെ അതുകൊണ്ട്, അന്യഭാഗം ഒരു ശരീരത്തിൽ ഇല്ലാത്ത മറ്റു ശരീരങ്ങൾ, അനർത്ഥവുമായി അസത്യമായി തീരുന്നു. പുന എന്നാൽ, അനുദിനം എന്നെന്നും, അസ്തമിയാതിരിക്കയാലേ നശിച്ചു പോകാതിരിക്കുന്നതുകൊണ്ട്. എന്താണ് നശിച്ചു പോകുന്ന? ആത്മസത്ത. ആത്മസത്ത നശിച്ചു പോകാതെ ഇരിക്കുന്നത് കൊണ്ട് ഋതരൂപവുമായി ഹൃതമായ ശരീരം ഏന്തിക്കൊണ്ട് പൊലിഞ്ഞിടുന്നു, പ്രകാശിച്ചുകൊണ്ട് ഇരിക്കുന്നു. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ശരീരം മുതലായവ എല്ലാം ഒരു ശരീരത്തിൽ വേറൊരു ശരീരമില്ല. അതുകൊണ്ട് ഒരു ശരീരത്തിൽ ഇല്ലാത്ത മറ്റ് ശരീരങ്ങൾ അസത്യമായി തീരുന്നു. എന്നാൽ എന്നെന്നും നശിച്ചു പോകാതിരിക്കുന്നത് കൊണ്ട്, ശരീരത്തിലെ ആത്മസത്തയാണ് ഉദ്ദേശിക്കുന്നത്, ഹൃതമായ ശരീരം ഏന്തിക്കൊണ്ട് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇതിൻ്റെ ആന്തരികമായ അർത്ഥം നോക്കാം. തനു എന്നാൽ അതിൻ്റെ അർത്ഥം ശരീരം എന്നാണ്. ഏതൊരു ശരീരത്തിനും സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം. ഒരു ശരീരം പ്രത്യേക ഇടത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെ തന്നെ അതിനൊരു കാലവും വേണം. എന്ന് പറഞ്ഞാൽ ഏതൊരു ശരീരത്തിനും കാലത്തിലും ദേശത്തിലും മാത്രമേ സ്ഥിതി ചെയ്യാൻ കഴിയുകയുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ, എൻ്റെ മേശപ്പുറത്ത് പൂപാത്രത്തിൽ ഇന്നൊരു റോസാ പുഷ്പം ഇരിക്കുന്നുണ്ട്. എന്നാൽ വേറൊരു റോസാ പുഷ്പത്തിന് ആ പൂപാത്രത്തിൽ ഇരിക്കാൻ കഴിയുകയില്ല.
കാരണമെന്താവും? ഒരു പൂവിന് മാത്രമേ അതിൽ സ്ഥിതി ചെയ്യാനുള്ള ഇടമുള്ളൂ. അപ്പോൾ ആ പൂപ്പാത്രത്തിൽ ഇരിക്കാൻ കഴിയാതെ പോകുന്ന അനേകം പൂക്കളുമുണ്ട്. പൂപ്പാത്രത്തെ സംബന്ധിച്ചിടത്തോളം അവയെല്ലാം പൂപ്പാത്രത്തിൽ ഇല്ലാത്തതാണ്. അതായത് ആ ഒരേ ഒരു റോസാപുഷ്പം അല്ലാത്തതെല്ലാം ഇല്ലാത്തവയാണ്. അവയെല്ലാം അന്യഭാഗമാണ്. അതുകൊണ്ട് അനർത്ഥവുമാണ്, അത് അസത്യവുമാണ്. ഇതുപോലെ ശരീരങ്ങളുടെ തലത്തിൽ ഒന്നിൽ വേറൊന്നിന് സ്ഥിതി ചെയ്യാൻ കഴിയുകയില്ല. ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ ശരീരം, ഈ ശരീരത്തിൽ ഞാനല്ലാതെ മറ്റൊരു ശരീരത്തിന് സ്ഥിതി ചെയ്യാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ കസേരയിൽ മേശയ്ക്ക് സ്ഥിതി ചെയ്യാൻ കഴിയുകയില്ല. ഒന്നിൽ വേറൊന്നിൻ്റെ അഭാവത്തെ നാം കാണുന്നുണ്ട്. ഈ വേറൊന്നുകളൊക്കെ അന്യമാണ്. പൊലിയുമിതന്യ എന്ന് തൃപ്പാദങ്ങൾ പറഞ്ഞതുപോലെ ഇതെല്ലാം ദാർശനികമായ പുഴമറിച്ചിലുകളാണ്. എന്നാൽ വളരെ അനായാസമായി തൃപ്പാദങ്ങൾ ഇതിനെ സമീകരിക്കുന്നത് ഇങ്ങനെയാണ്. എന്നാൽ ഒരു സത്ത അല്പം പോലും മങ്ങലേൽക്കാതെ ഈ ശരീരങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്നുണ്ട്. അതാണ് ആത്മസത്ത. അത് ഉദയ അസ്തമയങ്ങളില്ലാത്തതാണ്. എന്തെല്ലാം ഇവിടെ ഉരുവേന്തിയിരിക്കുന്നുണ്ടോ അവയെല്ലാം ആ ആത്മസത്തയുടെ ഉരുവങ്ങളാണ്. അതുകൊണ്ട് അതിനെ ഉപനിഷത്തിൽ പറയുന്നത് ഹൃദം എന്നാണ്. ഈ പ്രാപഞ്ചിക ശരീരങ്ങളെ ഈ പ്രാപഞ്ചിക ശരീരങ്ങളെ മുഴുവൻ ഹൃദമായി അറിയണം. ഈ അറിവാണ് ശാശ്വതമായ ജീവിതത്തെ പ്രദാനം ചെയ്യുന്നത്. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്നത്തെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.